നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. കേരളത്തിലെ ലോക്സഭാ എലക്ഷൻ, നമ്മുടെ ഇന്ത്യയിൽ മുഴുവൻ എലക്ഷൻ നടക്കുകയാണ്. കേരളത്തിൽ അധികമായ ചൂടാണ്, അധികമായ ചൂടാണ്. ഇവിടെ പാലക്കാട് നാൽപ്പത്തിരണ്ട് ഡിഗ്രി, കൊല്ലത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഡിഗ്രി, അങ്ങനെ ബാക്കിയുള്ളിടത്തൊക്കെ മുപ്പതിനും നാൽപ്പതിനും മധ്യേ ചൂട് അനുഭവിക്കുകയാണ്. ആ ചൂടത്താണ് ഇനിയും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി എലക്ഷൻ ഉണ്ട്. അത്രയും നല്ല ചൂടത്ത് നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ഇറങ്ങി നടന്ന് വോട്ട് ചോദിക്കുകയാണ്. ഇന്നലെ പെരുന്നാളായിരുന്നു. മിക്ക സ്ഥാനാർത്ഥികളും പള്ളികൾ കേന്ദ്രീകരിച്ചൊക്കെയായിരുന്നു അവരുടെ വോട്ട് ചോദിപ്പും കാര്യങ്ങളൊക്കെ. ഇന്ന് വീണ്ടും ആളുകളുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ കേരളത്തിലൊരു ഇടത് തരംഗം വീശാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ എക്സിറ്റ് പോളുകളൊക്കെ ഇടത് തരംഗമായിരിക്കും, രണ്ടായിരത്തി നാല് ആവർത്തിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പൊതുവേ നമുക്കറിയാം, കോൺഗ്രസ് കൃത്യമായി ജയിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരം നടന്ന് ജയിക്കാൻ സാധ്യതയുള്ള വളരെ കുറച്ച് സീറ്റുകൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. നമുക്കറിയാം, അതിൽ എളുപ്പം ജയിക്കാവുന്നൊരു മണ്ഡലം മലപ്പുറമാണ്. യു ഡി എഫിൻ്റെ കാര്യത്തിൽ മലപ്പുറം ജയിക്കും, അതുപോലെ തന്നെ എറണാകുളം ജയിക്കും. ശക്തമായ മത്സരമാണെങ്കിലും തിരുവനന്തപുരവും ജയിക്കും. ഈ മൂന്ന് സീറ്റുകൾ നമുക്ക് കോൺഗ്രസ് ജയിക്കും എന്ന് ഉറപ്പിച്ചു പറയാം. ബാക്കി എല്ലായിടത്തും ശക്തമായ മത്സരമാണ്. ഇടതുപക്ഷവും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം, അതുപോലെ തന്നെ ത്രികോണ മത്സരങ്ങളുമാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. വയനാട് കൂടി, ഞാൻ ഈ വയനാട് അങ്ങ് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ വയനാട് എന്തോ നോർത്ത് ഇന്ത്യയിലൊരു മണ്ഡലം പോലെ രാഹുൽ ഗാന്ധിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ഒരു മണ്ഡലമായിട്ട് പലപ്പോഴും തോന്നുന്നില്ല. വയനാട് നാല് സീറ്റ് നമുക്ക് കോൺഗ്രസിന് നിലവിൽ ഉറപ്പിക്കാം. ബാക്കി സീറ്റുകളിലെ ഇപ്പോൾ ആറ്റിങ്ങലാണെങ്കിലും ശക്തമായ മത്സരമാണ്. V Joy, V V Muraleedharan, Adoor Prakash ത്രികോണ മത്സരം തന്നെയാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്തും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. ശക്തമായ മത്സരം. കൃഷ്ണകുമാർ വന്ന് നേരത്തെ ബി ജെ പി വോട്ടുകളൊക്കെ ഏതാണ്ട് എൻ കെ പ്രേമചന്ദ്രന് പോകുന്നൊരിതുണ്ടായിരുന്നു. പക്ഷെ കൃഷ്ണകുമാർ അവിടെ വന്ന് വളരെ ശക്തമായ മത്സരം ബി ജെ പിയുടെ കൊടുത്ത് ബി ജെ പിയുടെ മുഴുവൻ വോട്ടുകളും പിടിച്ചില്ലെങ്കിൽ നാണക്കേടുണ്ടാവും എന്ന രീതിയിൽ അവിടെ പോസ്റ്റ് ഒട്ടിക്കാൻ പോലും ആളില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ മുഴുവൻ വോട്ടുകളും ബി ജെ പിയിലേക്ക് പോൾ ചെയ്യുമ്പോൾ ശക്തമായ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലുണ്ടാവും. പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ സത്യത്തിൽ ഒരു ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവിടെ ആന്റോ ആന്റണി അനിൽ ആന്റണിയും തമ്മിലാണ് പ്രത്യക്ഷ മത്സരം നടക്കുന്നത്. എൽ ഡി എഫ് അവിടെ നിശബ്ദമായിട്ടുള്ള പ്രചരണവും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ത്രികോണ മത്സരം. ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴയുടെ മറ്റ് മൊത്തത്തിൽ ശോഭാ സുരേന്ദ്രൻ വന്ന് മാറി. ശോഭാ സുരേന്ദ്രൻ അവിടെ വന്ന് കരഞ്ഞെങ്കിലും ബി ജെ പി വോട്ടുകൾ പൂർണ്ണമായും പിടിക്കാനാണ് അവിടെ തീരുമാനം. ബി ജെ പി ജയിക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് ശക്തമായ മത്സരം. ബി ജെ പി വോട്ടുകൾ അവിടെ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ നിർണായകമാണ്. എറണാകുളത്തേക്ക് വന്നാൽ എറണാകുളത്ത് ഒരു അട്ടിമറിയൊന്നുമില്ല, ഹൈബി ഈഡൻ തന്നെയായിരിക്കും ജയിക്കുക. പക്ഷേ ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടി ബെന്നി ബെഹനാന്റെ സിറ്റി മണ്ഡലമാണെങ്കിൽ പോലും അവിടെ പ്രൊഫസർ രവീന്ദ്രനാഥിന് വലിയ സാധ്യത കാണുന്നുണ്ട്. അവിടെ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ, അതുപോലെ തന്നെ ഇപ്പൊ അവിടെ എൻ ഡി എയുടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമായതുകൊണ്ട് തന്നെ പ്രൊഫസർ രവീന്ദ്രനാഥും അതുപോലെ തന്നെ ബെന്നി ബെഹനാനും തമ്മിൽ ശക്തമായ മത്സരമാണ് ചാലക്കുടിയിലേക്ക് നടക്കുന്നത്. ഇനി തൃശ്ശൂർ വന്നാൽ നമുക്കറിയാം, സുരേഷ് ഗോപി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. മുരളീധരൻ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരുന്നു. പ്രതാപനെ മാറ്റി മുരളീധരൻ വരുന്നു. തൃശ്ശൂരിന്റെ സ്വന്തം സുനിൽകുമാർ കൂടി വന്ന് അവിടെ ഉണ്ട് എന്നൊരു കാര്യത്തിൽ ശക്തമായൊരു മത്സരം, ത്രികോണ മത്സരം നടക്കുകയാണ്. അപ്പൊ അവിടെ നമുക്ക് എന്താ പറയുക, കോൺഗ്രസ് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ആലത്തൂരും പാലക്കാടും നോക്കുകയാണെങ്കിൽ ഇടത് കോട്ട അല്ലെങ്കിൽ സി പി എം പാർട്ടി ജില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അവിടെ ശക്തമായ മത്സരം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പൊന്നാനിയിലും അതുപോലെ തന്നെയാണ്. പൊന്നാനി അബ്ദുൽ സമദ് സമദാനിയും അതുപോലെ തന്നെ ഹംസയും ആയതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം അവിടെ നടക്കുന്നുണ്ട്. വടകരയും ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. കോഴിക്കോടും ശക്തമായ, കാസർഗോഡും കണ്ണൂരും എല്ലാം ശക്തമായ മത്സരങ്ങളാണ് നടക്കുന്നത്. ഇവിടെ മലബാറിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ പാലക്കാട് തൊട്ട് അങ്ങോട്ട് മലപ്പുറം ഒഴിച്ച് ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാൽ പോലും ഇടതുപക്ഷം ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. അപ്പോൾ ആഞ്ഞു പിടിച്ചാൽ ഇടതുപക്ഷത്തിനൊപ്പം വരുന്ന കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലും വടകരയാണെങ്കിലും ഇടതുപക്ഷത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊന്നാനി ആണെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ ദിവസം പൊന്നാനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. പൊന്നാനിയിൽ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താൽ വലിയ വലിയ ഭൂരിപക്ഷങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷമാണ് ലീഗും എൽ ഡി എഫും തമ്മിലാണെങ്കിലും കോൺഗ്രസും തമ്മിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ പൊന്നാനി ഒന്ന് പിടിച്ചാൽ സി പി എമ്മിന് ഒപ്പം വരും എന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്താണ് നമ്മൾ എസ് ടി പി ആദ്യം കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണച്ചു, ഞങ്ങൾക്ക് എസ് ടി പിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. അങ്ങനെ എസ് ടി പിയെ അങ്ങനെ തരം താഴ്ത്തുന്ന ഒരു നിലപാടിലേക്ക് യു ഡി എഫ് പോയതും എസ് ടി പി ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവുകയാണ്. അവർ പരസ്യ പ്രസ്താ പ്രഖ്യാപിച്ചെങ്കിലും ഇനി കോൺഗ്രസിന് യു ഡി എഫിന് വോട്ട് ചെയ്യണോ വേണ്ട എന്നുള്ള കാര്യം രണ്ടാമത് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിലും എസ് ടി പി പിന്തുണ ഉണ്ടെങ്കിൽ ജയിക്കാവുന്ന പല മണ്ഡലങ്ങളിലും യു ഡി എഫ് തോൽക്കാനുള്ള സാധ്യത നിലവിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പരസ്യ പ്രസ്താവന ഇപ്പൊ ആലപ്പുഴയാണെങ്കിൽ ആലപ്പുഴയിൽ ഷുക്കൂർ, മുൻ ഡി സി സി പ്രസിഡന്റ് ഷുക്കൂറൊക്കെ വലിയ ശബ്ദത്തിൽ എസ് ടി പി ഐ വിമർശിക്കുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ എസ് ടി പി പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് സംശയമില്ല. അവരെ പരസ്യമായിട്ട് അപമാനിക്കുന്ന ഒരാ ഒരു പാർട്ടിക്ക് വേണ്ടി ഒരു പാർട്ടി നേതാവ് അപമാനിക്കുമ്പോൾ ആ പാർട്ടിക്ക് വേണ്ടി എന്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വോട്ട് ചെയ്യണം? അവരെ തീവ്രവാദി, ഭീകരവാദി, വർഗീയവാദി എന്ന് വിളിക്കുന്നവർക്ക് എന്തിനു വോട്ട് ചെയ്യണമെന്ന് അവർ ചിന്തിച്ചാൽ അവർ തെറ്റു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ജെ എസ് ടി പി പിന്തുണ ഉണ്ടെങ്കിൽ ജയിക്കാവുന്ന പല മണ്ഡലങ്ങളും നിലവിൽ എൽ ഡി എഫിന് അനുകൂലമായി മാറുകയാണ്. ഒരു എൽ ഡി എഫ് അനുകൂല തരംഗം നമ്മുടെ കേരളത്തിൽ ആഞ്ഞു വീശാൻ പോവുകയാണ്. അതിനൊപ്പമാണ് ഇപ്പൊ പെൻഷൻ.
മുടങ്ങിയ പെൻഷനിൽ ഏതാണ്ട് രണ്ട് മാസത്തെ പെൻഷൻ ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് വിഷു അടുപ്പിച്ച് കൊടുക്കാൻ പോകുന്നു. നമുക്കറിയാം, ഇന്നലെ പെരുന്നാൾ കഴിഞ്ഞു, വിഷു ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ വിഷു ആണ്. അപ്പോൾ വിഷുവിനെ അടി അടിസ്ഥാനമാക്കി പെൻഷൻ കൂടി കൊടുക്കുമ്പോൾ വീണ്ടും ഇടതുപക്ഷത്തിന് ഒരു അനുകൂല മുഖം വരികയാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ തന്നെയായിരിക്കും പെൻഷൻ കൊണ്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഞാൻ പണ്ട് എൻ്റെ ഒരു നാടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നേതാവ്, ലോക്കൽ കമ്മിറ്റി നേതാവ് സ്വന്തം വീട്ടിൽ ഇരുന്ന് പെൻഷൻകാരെയൊക്കെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയാ കൊടുക്കുന്നുണ്ട്, പാർട്ടി തുക കൊടുക്കുന്ന പോലെ. അപ്പോൾ ആ രീതിയിൽ ഇടതുപക്ഷം അതിനെ കൊള്ളു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമുക്ക് അറിയാം, പിണറായി വിജയൻ എല്ലാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്നു. അദ്ദേഹം മാക്സിമം പാർട്ടി സംവിധാനങ്ങളൊക്കെ ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥികളുമാണ്, ഇടതുപക്ഷത്തിന്റെ മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്, ആരും അങ്ങനെ കുറ്റം പറയുന്ന സ്ഥാനാർത്ഥികളും അല്ല. അതുകൊണ്ട് തന്നെ ഒരു ഇടതുപക്ഷ തരംഗം കേരളത്തിൽ ആഞ്ഞു വീശാൻ പോവുകയാണ്. നാല് സീറ്റിലാണ് നിലവിൽ നമുക്ക് കോൺഗ്രസിന്റെ വിജയം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. ബാക്കി പതിനാറ് സീറ്റുകളിലും ശക്തമായ മത്സരം രണ്ടായിരത്തി നാല് ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. പക്ഷേ B J P B J P ഒരു സീറ്റ് പോലും കേരളത്തിൽ പിടിക്കില്ല എന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. ഒരു സീറ്റ് പോലും പിടിക്കാൻ സാധ്യതയില്ല. പിടിക്കാൻ സാധ്യതയുള്ളത് തൃശ്ശൂരായിരുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരമൊക്കെ ആയിരുന്നു. പക്ഷെ തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പിക്ക് തന്നെ കലഹങ്ങളുണ്ട്. ബി ജെ പി പ്രവർത്തകരെ തന്നെ പല കാര്യങ്ങൾ വെച്ച് പത്തനംതിട്ട ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട പോലും ചില വിഭാഗീയത പ്രവർത്തനങ്ങൾ ബി ജെ പിക്കുള്ളിൽ തന്നെ നടക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് വിജയ സാധ്യത വളരെ കുറവാണ്. ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പി വിജയിക്കില്ല എന്ന് തന്നെയാണ് എല്ലാ സർവേകളും പറയുന്നത്. അതുപോലെ തന്നെ യു ഡി എഫിന് എസ് ഡി പി പിന്തുണ കൂടി കിട്ടിയായിരുന്നെങ്കിൽ യു ഡി എഫിന് വലിയൊരു വിജയം, ഇരുപതിൽ ഇരുപതും പിടിക്കാനുള്ള ഒരു വിജയത്തിലേക്ക് യു ഡി എഫിന് എത്തായിരുന്നു. പക്ഷെ യു ഡി എഫ് തന്നെ ആവശ്യമില്ലാത്ത പ്രതികരണങ്ങൾ കൊണ്ട് അത് കളഞ്ഞു കുളിച്ചത് കൊണ്ട് തന്നെ ഒരു എൽ ഡി എഫ് അനുകൂല തരംഗത്തിനാണ് കേരളം സാക്ഷിയാവാൻ പോകുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകളും സർവേകളും പറയുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.